നമസ്കാരം, vivaha vazhikaatti യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 55, 43 വയസ്സുള്ള രണ്ട് ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ആദ്യമായിട്ട് പറയുന്നത് ഗംഗാദേവിയുടെ ഡീറ്റെയിൽസാണ്. ഗംഗാദേവിക്ക് 55 വയസ്സാണ്. ഹിന്ദു നായർ കാസ്റ്റിലാണ് വരുന്നത്. ആളുടെ ഹസ്ബൻഡ് മരിച്ചതാണ്. ഒരു മകനുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. നേറ്റീവ് പ്ലേസ് വരുന്നത് കായംകുളം ഭാഗമാണ്. ഇവരുടെ ക്വാളിഫിക്കേഷൻ പ്രീ ഡിഗ്രിയാണ്. ഇവരുടെ family ഫാദറും മദറും ലേറ്റാണ്. രണ്ട് ബ്രദേഴ്സും ആണുള്ളത്. ബ്രദേഴ്സ് രണ്ടുപേരും മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 65 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. റിട്ടയർഡ് ആയതോ ജോലിയുള്ളതോ ഒക്കെ ആയിട്ടുള്ള പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. SC, ST, മുസ്ലിം ഒഴികെ ബാക്കി എല്ലാ കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് മീരയുടെയാണ്. മീരയ്ക്ക് 43 വയസ്സാണ്. ഹിന്ദു പുലയ കാസ്റ്റിലാണ് വരുന്നത്. ആളുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ഫസ്റ്റ് മാരേജാണ്. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ family ഫാദറിന് ജോലിയൊന്നുമില്ല, ഏജ്ഡ് ആയിട്ടുള്ള ആളാണ്. അമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഇവർക്കുള്ളത്. സിസ്റ്റർ മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 50 വയസ്സ് വരെയുള്ള ഫസ്റ്റ് മാരേജിൽ വരുന്ന പ്രപ്പോസലുകളാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ബാധ്യതയില്ലാത്ത നല്ല second marriage ആണെങ്കിലും പരിഗണിക്കും. ആലപ്പുഴ, കൊല്ലം, ട്രിവാൻഡ്രം, കോട്ടയം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. എന്തെങ്കിലും ഒരു നല്ല ജോലി ഉണ്ടായിരിക്കണം എന്നും കൂടെ പറയുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ മറ്റു വീഡിയോസും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.